patharamattuന്റെ അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയനയെ ദേവയാനി തിരിച്ചു കൊണ്ടുവന്നതിൽ, അല്ലെങ്കിൽ നയന അനന്തപുരിയിലോട്ട് തിരിച്ചു വന്നതിൽ ആകെ കലിപ്പിൽ നിൽക്കുകയാണ് അനാമിക. നയനയെ കണ്ടത് മുതൽ തന്നെ നീ എന്തിനാ തിരിച്ചു വന്നത്, നിനക്ക് നാണമില്ലേ, എന്തിനാ നീ ഇങ്ങോട്ട് തിരിച്ച് വീണ്ടും വന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിന് നയന കൃത്യമായിട്ടുള്ള മറുപടിയും ചുട്ട മറുപടി തന്നെ കൊടുത്തിരുന്നു. വീണ്ടും കലിപ്പ് മാറാതെ തന്നെ പിറ്റേന്നും അതേപോലെ തന്നെ നയനയോട് തർക്കിക്കാനായിട്ട് വരികയാണ്. എന്നിട്ട് തർക്കിച്ച് തർക്കിച്ച് ഒടുവിൽ നയനയുടെ അച്ഛനെ വരെ പറയുന്നുണ്ട്. എന്നിട്ട് അവിടെ നിങ്ങളുടെ അമ്മയുടെ കൂടെ കഴിയുന്ന ആൾ നിങ്ങളുടെ അച്ഛൻ തന്നെയാണോ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ നിങ്ങൾ ആ അച്ഛൻ്റെ മക്കൾ തന്നെയാണോ എന്നുള്ള രീതിയിലൊക്കെ വളരെ മോശമായിട്ടാണ് നമ്മുടെ അനാമിക നയനയോട് സംസാരിക്കുന്നത്. അങ്ങനെ ആ ഒരു ദേഷ്യവും കലിപ്പും അടക്കാനാവാതെ നമ്മുടെ നയന അനാമികയ്ക്കിട്ട് രണ്ടെണ്ണം അങ്ങോട്ട് പൊട്ടിക്കുകയാണ് കേട്ടോ. പൊട്ടിച്ചിട്ടും അടങ്ങി നിൽക്കുന്നില്ല, വീണ്ടും വീണ്ടും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിന്നീട് ആ തർക്കം അങ്ങനെ കുറേ നേരം നീണ്ടു പോകുന്നുണ്ട്. അങ്ങനെ പിന്നീട് നമ്മുടെ അനാമിക ഇക്കാര്യത്തെക്കുറിച്ചൊക്കെ അച്ഛനെ വിളിച്ച് പറയുന്നുണ്ട്. ആ സമയത്ത് അച്ഛൻ പറയുന്നുണ്ട്, മോളെ നീ തൽക്കാലം ഇത്തരം കാര്യങ്ങൾക്കും കച്ചറയ്ക്കൊന്നും പോവാതെ അവിടെയുള്ളതൊക്കെ അടിച്ചു മാറ്റിയിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരാനുള്ള പണി നോക്ക്. അവിടെയുള്ള സ്വത്തുക്കളും കാര്യങ്ങളൊക്കെ അടിച്ചു മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ നിനക്ക് എന്നേക്കുമായിട്ട് ഇങ്ങോട്ട് വരാലോ. പ്രത്യേകിച്ച് നിന്റെ ഭർത്താവിൻ്റെ അടുത്തുനിന്ന് സ്നേഹമോ കാര്യമൊന്നും കിട്ടുന്നില്ല, അപ്പോൾ പിന്നെ അവിടെ തുടരേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അച്ഛൻ പറഞ്ഞു കൊടുക്കുന്നത്. ഒരു മകൾക്ക് നല്ലത് ഉപദേശിച്ച് കൊടുക്കുന്നതിന് പകരം ആ അച്ഛന് ഇത്തരം കുരുട്ടുബുദ്ധികളും മോഷണം നടത്തുന്ന കാര്യങ്ങളും ഒക്കെയാണ് നമ്മുടെ അനാമികയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ആ അച്ഛനും അമ്മയും പറഞ്ഞു കൊടുക്കുന്ന പ്രവർത്തികളാണ് അനാമിക ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നതും. അങ്ങനെ നയന അടിച്ചതും ഇത്തരം കാര്യങ്ങളൊക്കെ അനന്തപുരിയിൽ ഏകദേശം ചർച്ചയായിട്ടുണ്ട്. അങ്ങനെ പിന്നീട് നമ്മുടെ ദേവയാനിയും നയനയ്ക്ക് കിച്ചണിൽ ജോലി ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. ആ സമയത്ത് ആദർശിനാണെങ്കിൽ ഇവരുടെ കാര്യത്തിൽ ചെറിയൊരു ഡൗട്ടൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവരുടെ പിന്നാലെ പിന്തുടർന്നൊക്കെ വരുന്നുണ്ട്. അങ്ങനെ സംസാരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അവർ വീണ്ടും പിടി കൊടുക്കാതിരിക്കുകയാണ്. ആ സമയത്ത് ആദർശ് നമ്മുടെ അനാമികയുടെ കാര്യങ്ങളെക്കുറിച്ചും അനിയുടെയും അനാമികയുടെയും ആ ബന്ധത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് നയനയോടും ദേവയാനിയോടായിട്ട് പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഈ നന്ദുവും അനിയും തമ്മിലുള്ള ബന്ധം അറിഞ്ഞത് മുതലേ അവരുടെ കല്യാണം നടത്താനും അനാമികയുടായിട്ട് ബന്ധപ്പെട്ടുള്ള ആ ഒരു കല്യാണം വേണ്ടെന്ന് വെക്കാൻ ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ നയന കാരണമാണ് അത് നടത്താതിരുന്നത് എന്നൊക്കെ ആദർശ് അവിടെ നിന്നിങ്ങനെ പറയാണ്. പക്ഷെ ആ സമയത്ത് നമ്മുടെ ദേവയാനിയാണെങ്കിൽ ഒന്നും പ്രതികരിക്കാതെ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ നാളത്തെ എപ്പിസോഡിലും ഇപ്പോൾ അമ്മായിയമ്മയും മരുമകളും എന്താണ് ഒന്നാവുന്നു എന്നുള്ള, അല്ലെങ്കിൽ അവരെ സ്നേഹിച്ചു തുടങ്ങി എന്നുള്ള കാര്യങ്ങളൊന്നും ആദർശ് ഇപ്പോൾ അറിയുന്നില്ല കേട്ടോ. അപ്പോൾ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം.
പിന്നെ ഇക്കാര്യം ഇപ്പോൾ ആദർശിനോട് നമ്മുടെ നയന ഇക്കാര്യത്തെക്കുറിച്ച് തുറന്ന് പറയാത്തതിൽ നിങ്ങൾ പ്രേക്ഷകരായി നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നുള്ളത് എല്ലാവരും കമൻ്റായിട്ട് പറയാം കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആദർശിനോട് അവൾ നയന തുറന്ന് പറയേണ്ടതായിരുന്നു. കാരണം ഇപ്പോൾ സ്നേഹിച്ചു തുടങ്ങിയതും എല്ലാ കാര്യങ്ങളും അവർ തുറന്ന് പറയുന്ന സ്ഥിതിക്ക് തന്നെ ആദർശിനോടെങ്കിലും ഇക്കാര്യത്തെക്കുറിച്ച് നയന പറയണമെന്നായിരുന്നു എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻ്റായിട്ട് രേഖപ്പെടുത്തണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും സപ്പോർട്ടും ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank.